ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, നല്ല ബിസി ആയിരുന്നു. ഞാൻ വീഡിയോസ് ഇട്ടിട്ടും ആ, കുറച്ച് നാളുകളായി. തിരക്കായിരുന്നു വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ആ, എന്റെ ചാനൽ നടത്തുന്ന ഗീവ് അവേസിന്റെ അതുപോലെ ടോപ്പ് കമന്ററിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്. അപ്പം നിങ്ങൾ ദയവായി ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. എങ്കിൽ മാത്രമേ എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എന്റെ ചാനലിൽ ഗീവ് അവേസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് കമന്റേഴ്സ് ആയിട്ടുള്ളവർക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ അഹ്, മൂന്ന് തവണയാണ് ഞാൻ ഗീവ് അവേ നടത്തിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഗീവ് അവേ നടത്തിയത് എന്റെ ചാനലിൽ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ അതിന്റെ ഒരു സന്തോഷം കൊണ്ടാണ് ഞാനൊരു ഗീവ് അവേ നടത്തിയത്. അപ്പോൾ ഈ ഒരു ഗീവ് അവേനെ പറ്റി എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ ഒരു ഗീവ് അവേ നടത്തുന്നത് എന്റെ സാലറിയിൽ നിന്നുള്ള ക്യാഷ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഒരു രൂപ പോലും എനിക്ക് കിട്ടാറില്ല. എന്റെ ചാനൽ മോണിറ്റൈസ്ഡ് അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു രൂപ പോലും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ എനിക്കാണെങ്കിലും യൂട്യൂബിൽ നിന്നോ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അതുപോലെ ഫേസ്ബുക്കിൽ നിന്നൊന്നും യാതൊരു തരത്തിലുള്ള ഇൻകംസും ഇല്ല. അപ്പോൾ എന്റെ സാലറിയിൽ നിന്നാണ് ഞാനിതെല്ലാം ഞാൻ ചിലവാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണക്ക് പറയാനായിട്ടൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഫീൽ ആയിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ എന്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ഞാനാണെങ്കിൽ എന്തൊക്കെ ഗിഫ്റ്റുകളാണ് കൊടുത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതിൽ ഫസ്റ്റ് വിന്നറായത് ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ മദർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ അയച്ചായിരുന്നു. കാരണം മദറാണ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടൊക്കെയാണ്. അപ്പോൾ ഈ മദറാണെങ്കിലും ഇപ്പോൾ കുട്ടിയുടെ മദറായിട്ട് ഞാൻ നല്ല കൂട്ടാണ്. അപ്പോൾ ആ ചേച്ചി എനിക്ക് മെസ്സേജൊക്കെ ഇടയ്ക്ക് അയക്കും. നാട്ടിലായിരുന്ന സമയത്ത് വീട്ടിലോട്ടൊക്കെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ഒരു ഗീവ് അപ്പ് വിന്നറായിട്ട് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എനിക്ക് എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാൻ നേരെയില്ല. ഞാൻ എപ്പോഴും മെസ്സേജ് അയക്കണം എന്നല്ല, ഞാൻ ജസ്റ്റ് അവരുടെ കാര്യം പറഞ്ഞാണ്. അവർ നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ടും അവരെനിക്കിടയ്ക്ക് മെസ്സേജ് അയക്കാണ്ട് അവരുടെ ഭാഗത്ത് അത്രയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഞാനത് എടുത്ത് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ ഒരു വീഡിയോയിൽ സെക്കൻഡ് വിന്നറായ ഒരാൾ, സെക്കൻഡ് വിന്നറായതും ഇതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചത് ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഡ്രസ്സ്, ഞാൻ ഡ്രസ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് വേണ്ട, അത് യൂസ്ഫുൾ അല്ല, അതുകൊണ്ട് അത് യൂസ്ഫുൾ ആയിട്ടുള്ള ആർക്കെങ്കിലും കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പിന്നെ വേറൊരാളെ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ഗിവിൽ ഫസ്റ്റ് വിന്നർക്കും സെക്കൻഡ് വിന്നർക്കും ഗിഫ്റ്റ് കൊടുത്തത് കൂടാതെ വേറൊരാൾക്കും, അത് വീഡിയോ കണ്ടവർക്കറിയാം, ഈ ഡ്രസ്സ് മാത്രമായിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എല്ലാവരും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യും. അഡ്രസ്സ് അയക്കാൻ നേരത്തെ ഞാൻ മെസ്സേജ് അയക്കാൻ പറയുമ്പോൾ യൂഷ്വലി എല്ലാവരും ഫോളോ ചെയ്യുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇവരും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോളോ ചെയ്ത് ഗിഫ്റ്റ് എല്ലാം കിട്ടി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേട്ടും ഇവർ രണ്ടുപേരും, അത് ഫസ്റ്റ് വിന്നറല്ല, ഫസ്റ്റ് വിന്നർ സ്റ്റിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വിന്നറും അതുപോലെ ഈ ഡ്രസ്സ് കൊടുത്ത ആളും രണ്ടുപേരും എന്നെ അൺഫോളോ ചെയ്ത് പോയേക്കുന്നു. അപ്പോൾ എനിക്കത് കുറച്ച് ഫീലായി. കാരണം ഞാനാണെങ്കിൽ നിങ്ങളോട് ഈ ഒരു വിന്നറിനെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും ഞാൻ വീഡിയോസിൽ പറയാറില്ല എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. ജസ്റ്റ് മെസ്സേജ് അയക്കാൻ ഞാൻ പറയാറുള്ളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ റൂൾസ് വെക്കാറില്ല നമ്മൾ ഗീവ് നടത്തുമ്പോൾ. ഞാനതിലും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യണമെന്നൊരു റൂളും ഞാൻ വെക്കാറില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് പിന്നെ അൺഫോളോ ചെയ്ത് പോകുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും ഒരാൾക്ക് ഇത് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ വേറെ രീതിയിലല്ല നമ്മളോട് നന്ദി കാണിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മളോട് നന്ദി കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എപ്പോഴും മെസ്സേജ് അയക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തെന്ന് ഓർത്തുകൊണ്ട് അവർക്ക് എന്താണ് നഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഈ ഗീവ് അവേയുടെ ടൈമിൽ വീഡിയോയിലെല്ലാം കമൻറ്റ് ചെയ്ത് ഞങ്ങൾ ഫുൾ സപ്പോർട്ടായിരിക്കും എന്ന് പറഞ്ഞാണ് കമൻറ്റ് ചെയ്തത്. പക്ഷേ ഞാൻ പിന്നെ ഈ ഒരു ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം ഇവരുടെ ഒരു കമൻറ്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവരെക്കുറിച്ച് ഒരു അഡ്രസ്സും എനിക്കില്ല, ഇവരുടെ ഒരു കമൻറ്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഫീലായി. കാരണം നിങ്ങൾക്കിപ്പോൾ ഫുൾ കമൻറ്റ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഫുൾ സപ്പോർട്ടായിരിക്കും എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം എനിക്ക് മനസ്സിൽ കുറേ പേരൊക്കെ ആ ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചുമ്മാ ജസ്റ്റ് കമൻറ്റ് ഇടുന്നതായിരിക്കാം. അതുപോലെ വേറൊരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത്, എനിക്ക് ഈ ഒരു ഫസ്റ്റ് ഗീവ് നടത്തിയപ്പോൾ തൗസൻഡ് പ്ലസ് കമൻറ്റുകളാണ് വന്നത്. ഗീവ് അവേ കഴിഞ്ഞ് ആഴ്ചകളോളം കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും അത് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു ചെറിയൊരു ഷോർട്ടാണ്, ആ ഒരു വീഡിയോ പോലും ആരും കാണുന്നില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആ ജസ്റ്റ് കമൻറ്റ് വായിച്ചാലെങ്കിലും മനസ്സിലാവും അതെന്നാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ടും അപ്പോൾ കമൻറ്റ് കിട്ടിയ ആൾക്കാർ പിന്നെ അവർ കമൻറ്റ് ഇടും. അത് കഴിയുമ്പോൾ പിന്നെ അവർ പിന്നെ ആയിരിക്കും നോട്ടീസ് ചെയ്യണത് ആ ഗീവ് അവേ കഴിഞ്ഞു, അപ്പോൾ തന്നെ അൺഫോളോ ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗീവ് അവേ നടത്തുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് അവർക്കല്ല ഗിഫ്റ്റ് കിട്ടി, വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോൾ അവർക്കല്ല ഗിഫ്റ്റ് കിട്ടി പറയുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തു പോകും. പക്ഷേ ഈ ഗീവ് അവേ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അവരോട് ഒത്തിരി thanks ഉണ്ട്. കാരണം അവർക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവർ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് പോയില്ല, അതിന് അവരോട് ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ടോപ്പ് കമൻറ്റിൻ്റെ കാര്യം വരുവാണെങ്കിൽ ഞാൻ ജൂണിലാണ് ആക്ച്വലി ടോപ്പ് കമൻറ്ററെ സെലക്ട് ചെയ്യാൻ തുടങ്ങിയത്. ജൂണിലും ജൂലൈയിലുമാണ് ടോപ്പ് കമൻറ്റിൻ്റെ ഗിഫ്റ്റ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ ജൂണിൽ ഞാൻ സെലക്ട് ചെയ്തത് ശിവാനിനെ ആയിരുന്നു. ഇപ്പോൾ നോർത്ത് ഇന്ത്യനാണ് പുള്ളിക്കാരി. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് എൻ്റെ ചില വീഡിയോസ് ഞാൻ മലയാളത്തിൽ പറയുന്നത് മനസ്സിലാവത്തില്ല. പക്ഷേ പുള്ളിക്കാരി എൻ്റെ ബാക്കി എല്ലാ വീഡിയോസും, കാരണം ചില വീഡിയോസ് നമ്മൾ സോങ്ങൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസാണല്ലോ, അതിന് പ്രത്യേകിച്ച് ഡയലോഗ്സ് ഒന്നുമില്ല, അതെല്ലാം കണ്ടിട്ട് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എല്ലാത്തിനും കമൻറ്റ് ചെയ്യും. പുള്ളിക്കാരി ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞിട്ടും എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്, എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാറുണ്ട്. സാധാരണ എല്ലാ ആൾക്കാരും അവർക്ക് കിട്ടി ഉള്ള കിട്ടിക്കുമ്പോൾ പൊടിയും തട്ടി പോവുകയാണ് ചെയ്യുന്നത്, എന്നിട്ടും അവരെന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ സെക്കൻഡ് വിന്നറായ ആൾ സെക്കൻഡ് വിന്നറായ ആൾ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തു. അപ്പോൾ ഞാൻ ആ കുട്ടിക്കൊരു ഡ്രസ്സാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല കുറച്ച് ഡ്രസ്സുകൾ കാണിച്ചിട്ട് അതിൽ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് അതാണ് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ ആ കുട്ടി ഇതുപോലെ തന്നെ അന്ന് ആ ഒരു ടൈമിൽ ആ ഒരു ടൈമിലാണ് ഞാനാണെങ്കിൽ ഓണം ഗീവ് അവേയുടെ കാര്യം പറയണത്, ഓണം ഗീവ് അവേയുടെ അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ചേച്ചി ഇങ്ങനെ ഗീവ് അവേ നടത്തിയിട്ട് കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുമ്പോൾ ചേച്ചി ചിലപ്പോൾ സെലക്ട് ചെയ്യുന്ന ആൾ ചേച്ചി ആ സമയത്ത് മാത്രം ഗീവ് അവേ കണ്ട് മാത്രം വരുന്നവരായിരിക്കും. ചിലപ്പോൾ ചേച്ചീനെ സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടുണ്ടാവില്ല, അവർ പിന്നെ വീഡിയോ കാണില്ല. കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റ് വഴി ഇതുപോലെ ആളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഓക്കെ, എനിക്കറിയാം, എനിക്ക് മനസ്സിലായി, ഓക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, കുട്ടി പറഞ്ഞത് ശരിയാണ്, എനിക്കത് അറിയാമെന്ന് ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞ ആൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് എന്നെ അൺഫോളോ ചെയ്ത് പോയി. അപ്പോൾ എനിക്കത് ഭയങ്കര, അപ്പോൾ നമ്മളൊരാൾ ഫോളോ ചെയ്തിട്ട് അൺഫോളോ ചെയ്ത് പോകുമ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണല്ലോ അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയണത്. അപ്പോൾ ഈ പറഞ്ഞ കുട്ടി എന്നെ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഓർത്തു, കുട്ടി എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് കുട്ടി അത് അൺഫോളോ ചെയ്ത് പോയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എനിക്കത് ഭയങ്കര, അതും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് പിന്നെ തോന്നിയത് എന്നെ ആൾക്കാർ ഫൂളാക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഞാൻ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്കാർ എനിക്ക് ഒരു പരിചയമില്ലാത്ത, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത, എനിക്ക് ഫേസ് പോലും അറിയാത്ത ആൾക്കാരാണ്. നമുക്ക് നമ്മളറിയുന്ന ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു, നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതും രണ്ടും ഒത്തിരി ഡിഫറൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരിക്കലും ഈ യൂട്യൂബിൽ നിന്ന് ഒരു ഇൻകമും കിട്ടത്തില്ല. കാരണം അതിന് വേറെ പല ക്രൈറ്റീരിയാസ് ഉണ്ട്, ആ ക്രൈറ്റീരിയാസ് ഒന്നും ഞാൻ മീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എത്ര സബ്സ്ക്രൈബർ കൗണ്ട് കൂടിയെന്ന് പറഞ്ഞാലും ആ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യാണ്ട് എനിക്ക് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് ഒരു ഇൻകമും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഒരു ഇൻകവും പ്രതീക്ഷിച്ചിട്ടല്ല സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എനിക്കൊരു സന്തോഷമാണ്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നൊരാഗ്രഹം മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഞാൻ സെക്കൻഡ് ടൈം ബുക്സിൻ്റെ ഗീവ് നടത്തിയപ്പോൾ ആ ഗീവയുടെ വിന്നറിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദുബായിക്ക് പോയായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇവർക്ക് ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുത്തത്, ആ രണ്ട് പേർക്ക്. അപ്പോൾ അവർ സത്യം പറഞ്ഞാൽ ആക്ച്വലി അവർ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നു, അവർ അത്രയും നാൾ അവർ വെയിറ്റ് ചെയ്തു. ചില ആൾക്കാർക്ക് ഒരു ഡൗട്ടായിരിക്കും നമ്മളിനി കൊടുക്കുമോ കൊടുക്കില്ല, പക്ഷേ അവർ അത്രയും നാൾ വെയിറ്റ് ചെയ്തു. അതിന് അവരോട് എനിക്കൊത്തിരി thanks ഉണ്ട്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്? ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ വലിച്ച് കുറച്ച് വലിച്ചു നീട്ടി പറഞ്ഞെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ ആദ്യം വീഡിയോ ചെയ്യേണ്ടെന്ന് ഓർത്താണ്, പക്ഷേ പിന്നെ എനിക്കത് അത്രയും ഫീൽ ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ച്. അപ്പോൾ ഞാൻ ഇനി ടോപ്പ് കമൻറ്ററിനുള്ള ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്നില്ല. കാരണം എനിക്ക് എനിക്ക് മതിയായി സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നെ എല്ലാവരും ഫൂളാക്കുന്നതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ എനിക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും ഞാൻ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്, എൻ്റെ സ്ഥാനത്ത് ആരാണോ അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരു രൂപ പോലും ആൾക്കാർക്ക് കൊടുക്കാൻ, ഒരു ബെനിഫിറ്റ് കണ്ട് കൊടുക്കാൻ എല്ലാവർക്കും മടിയുള്ള സമയമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് നിങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നിങ്ങളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ജോബിൽ നിന്ന് കിട്ടുന്ന ഇൻകം കൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ചോദിച്ചു, ചേച്ചിക്ക് എന്താ പറയുക പണിയില്ല, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒറ്റ ഇൻകമിൽ നിന്നാണ് ഞാനിതെല്ലാം ഞാൻ ചെയ്തത്. കാരണം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഇതോടുകൂടി എനിക്ക് നമുക്കൊരു ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു സപ്പോർട്ടോടെ ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും മടുപ്പായി, സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും മടുപ്പായി. അതുപോലെ തന്നെ ഈ ടോപ്പ് കമൻറ്റർ ഗിഫ്റ്റിൻ്റെ കിട്ടുന്ന അറിഞ്ഞു ഇതുപോലെ ഒരു ഒരാളെപ്പോഴും എനിക്കിങ്ങനെ കമൻറ്റ്, ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, എപ്പോഴും കമൻറ്റ് ഇടുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു ഈ മന്ത് top commenter gift ഇടുന്നത് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മന്തിൽ ആ ആളും ഹൺഡ്രഡ് പ്ലസ് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ അയാളെക്കാളും കൂടുതൽ കമൻറ്റ് ഇട്ട ആളാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ അയാൾക്ക് ഗിഫ്റ്റ് കിട്ടില്ലാത്തതുകൊണ്ട് പിന്നെ അവരുടെ ഒരു ഒരു കമൻറ്റ് പോലും ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഒരു കമൻറ്റ് പോലും പിന്നെ എൻ്റെ ചാനൽ ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോരം ജെന്യൂനായിട്ടാണ് ആൾക്കാർ നിൽക്കണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് ആവശ്യം സത്യം പറഞ്ഞാൽ എന്നെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എനിക്കിഷ്ടം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എനിക്ക് താല്പര്യം. ഇനിയിപ്പോൾ ടോപ്പ് കമൻറ്ററിന് ഗിഫ്റ്റില്ലെന്ന് പറയുമ്പോൾ കുറേ പേര് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനവും കിട്ടുന്നില്ല. ഞാൻ എനിക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് യൂട്യൂബ് വീഡിയോസ്. അതല്ലാണ്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്നതല്ല യൂട്യൂബ് വീഡിയോസ്. എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിത് ഇഷ്ടമായിട്ട് ഞാൻ ചെയ്യണത്. കാരണം ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും എനിക്കിപ്പോൾ പലവട്ടം നിർത്തി പോകാൻ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ വീഡിയോ പിടിക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നു, എനിക്ക് ആരുടെയും ഹെൽപ്പില്ല. ഞാൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കൊച്ചുണ്ട്, കൊച്ചിൻ്റെ കാര്യം നോക്കണം, ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ലിമിറ്റേഷൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ചെയ്യുന്നത് എൻ്റെ നൈറ്റ് ഓഫിൻ്റെ സമയത്താണ്. ഇന്ന് എനിക്ക് നൈറ്റ് ഓഫാണ്. അപ്പോൾ മിക്കപ്പോഴും എനിക്ക് നൈറ്റ് ഓഫ് ഉള്ളപ്പോൾ ഞാൻ ഉറങ്ങാതിരുന്നും അതുപോലെ തന്നെ കൊച്ചു നേഴ്സറി പോകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ടൈമിലാണ് ഞാനിത് ചെയ്യണത്, വീഡിയോസ് ചെയ്യുന്നത്. കൊച്ചു ഉള്ളപ്പോൾ കൊച്ചിനെ വെച്ചുകൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ആരും കാണ വീഡിയോ പലരും കാണത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാണ്. ചില സമയത്ത് ആലോചിക്കും എന്തിനാണ് വീഡിയോ ചെയ്യണമെന്ന് ആലോചിക്കും. ആരും വ്യൂ ചെയ്യത്തില്ല, കമൻറ്റ് ഇടത്തില്ല, ലൈക്ക് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. പക്ഷേ എന്നാലും എനിക്ക് വീഡിയോനെ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ മെയിനായിട്ട് ഈ ടോപ്പ് കമൻറ്ററിന് ഞാൻ ഗിഫ്റ്റ് തരുന്നില്ലെന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ജെന്യുവിനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ giveaway ആണെങ്കിൽ giveaway ഞാൻ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ ഗീവ് അവേസ് ചെയ്യുമായിരിക്കും. പക്ഷേ ടോപ്പ് കമൻറ്റർ എനിക്ക് മതിയായി കേട്ടോ. ഞാൻ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ മടിയുള്ളതുകൊണ്ട് ഒന്നും കേട്ടോ സ്റ്റോപ്പ് ചെയ്യാൻ. എനിക്ക് അത്രയ്ക്ക് എനിക്ക് മതി, എനിക്ക് അത്രയ്ക്ക് ഫീലായി, എനിക്ക് അത്രയ്ക്ക് മതിയായിട്ടാണ് എനിക്ക് ശരിക്കും ഒരു ഫൂളായതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും വീഡിയോയിലൂടെ പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇത്രയും നാൾ എല്ലാവർക്കും കൊടുത്ത ഗിഫ്റ്റ് കൊടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് വയ്ക്കുന്നുണ്ട്. കാരണം നാളെ ഒരാളും ഞാൻ കൊടു ഗിഫ്റ്റ് കൊടുത്തില്ല എന്നൊന്നും പറയരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ അൺഫോളോ ചെയ്തവരുടെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ അവരെന്നെ ഫോളോ ചെയ്തിട്ട് ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പറയരുതല്ലോ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഒന്ന് എനിക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ കാണുമ്പോൾ തൊട്ട് അത് ഭയങ്കര ഒരു പ്രചോദനമാണ്. വീണ്ടും വീഡിയോസ് വീഡിയോസ് ചെയ്യാനായിട്ട് ഭയങ്കര പ്രചോദനമാണ്. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനത്തേക്കാൾ ഉപരി നമ്മളെക്കുറിച്ച് നല്ലൊരു കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. അപ്പോൾ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഗിഫ്റ്റും പ്രതീക്ഷിക്കാതെ എന്നെ ജെനുവിനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയുള്ള നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷ ഒരാളുടെ അടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതും ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രതീ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കറിയാം ഇനിയിപ്പോൾ എൻ്റെ വീഡിയോകൾക്ക് കമൻറ്റൊന്നും ഉണ്ടാവത്തില്ല. കാരണം top commenter ഇല്ലെന്ന് പറഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ കമൻറ്റ് കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. എനിക്കറിയാം കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്യും, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെ ജെനുവിനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അത്രയും ഫീൽ ആയതുകൊണ്ടാണ് ഞാനിത് നിർത്തിയത്. ഇപ്പോൾ ഇവരൊന്നും ഇങ്ങനെ ചെയ്തില്ല ഞാൻ ഇപ്പോഴിത് കണ്ടിന്യൂ ചെയ്തതാണ്. പക്ഷേ ഇവരിങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് ഫീൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിർത്താൻ തീരുമാനിച്ചത്. ഈ ഒരു കാര്യം പറയാനായിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.